കാത്തിരിപ്പിന് അവസാനമായി ഇതാ ഞങ്ങളുടെ അടുത്തേക്ക് മന്ദം മന്ദം കടന്നു വരികയാണ് സുഹൃത്തുക്കളെ. ഇതാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന പോത്തുംകാൽ. ഒരു ലേശം നെയ്ച്ചോറ് ഈ പാത്രത്തേക്ക് ഇങ്ങനെ ഇടണം. പോത്തുംകാൽ ഒറ്റക്ക് കഴിക്കുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. ബീഫും പൊറോട്ടയാണ് അത്ര ഏറ്റവും നല്ല കൂട്ടുകാർ. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയും നെയ്ച്ചോറിനെ ബീഫ് അറിയാതെ പോയതാണെന്ന്. ഈ ഒരു സംഭവത്തിന് അത്യാവശ്യം വെയിറ്റൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കോഴിക്കാൽ ഹാൻഡിൽ ചെയ്യുന്നത് പോലെ അത്ര ഈസി ആയിട്ടൊന്നും ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ പുറത്തുള്ള ഇറച്ചിനെക്കാട്ടിയും എല്ലാവർക്കും ഇഷ്ടം ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു സംഭവത്തിനോടാണ്. നല്ല രീതിയിൽ കുക്ക് ചെയ്ത് വരുന്നത് കൊണ്ടാണോന്ന് അറിയില്ല, ഇതിൻ്റെ ഒരു ടേസ്റ്റ് അതൊരു പ്രത്യേക ടേസ്റ്റാണ്. കുറേ കടിച്ച് പറിച്ച് തിന്നാനുള്ളത് കൊണ്ട് വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് ആരും ഈ ഒരു ഭാഗത്തേക്ക് വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടെ പോത്തുംകാൽ മാത്രമല്ല കേട്ടാ, വേറെയും ഒരുപാട് ടൈപ്പ് ഫുഡൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ സ്പെഷ്യൽ ഈ പോത്തുംകാലാണത്രേ. നെയ്ച്ചോറും അതിൻ്റെ കൂടെ വന്ന പൊറോട്ടയും ഒക്കെ കഴിഞ്ഞിട്ടും ഇതിനെ പിരിയാനുള്ള മടി കാരണം ഞങ്ങൾ ഒരുപാട് നേരം വീണ്ടും വീണ്ടും സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് 4 പോത്തുംകാൽ മാത്രമാണ് കിട്ടിയത്. നിങ്ങൾ ആരെങ്കിലും ഇവിടേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം സീറ്റിംഗ് കപ്പാസിറ്റിയൊക്കെയുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത് നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ തൊട്ടടുത്താണ്.